സംഗീതവേദികൾ ഒരുപാട് കേൾക്കാറുണ്ടല്ലേ, ഗാനമേള വേദികൾ ഒരുപാട് കേൾക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു മൂന്ന് മണിക്കൂർ ക്ഷമയോടെ കേട്ടിരിക്കാൻ പറ്റുമെങ്കിൽ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരിക്കും ഇത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം അടിപൊളി പാട്ടുകളും എല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. അത് ഒരു മൂന്ന് മണിക്കൂർ മനസ്സ് തുറന്ന് ക്ഷമയോട് കൂടിയിരിക്കാൻ പറ്റുമെങ്കിൽ ഒരു പക്ഷേ ലൈഫിൽ ഒരു വർഷത്തെ ആയുസ് വരെ കൂടും. അത്ര ഗംഭീരമായിട്ടുള്ള പാട്ടുകളാണ് ഇനിയും വരാനുള്ളത്. അപ്പൊ എന്തായാലും ക്ഷമയോടെ കേട്ടിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. കാരണം പത്ത് മണി വരെ മാത്രമേ നമുക്ക് പെർമിഷൻ ടൈമുള്ളൂ. അതിനുള്ളിൽ ഒരുപാട് പാട്ടുകൾ നമ്മൾ കോർത്തിണക്കും. എന്നും ഇല്ലല്ലോ ഒരൊറ്റ ദിവസത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും വീണ്ടും ഇതാ തമിഴകത്തെ ഏറ്റവും കൂടുതൽ മനോഹരമായിട്ടുള്ള പാട്ടുകൾ സമ്മാനിച്ച ഒരു ചിത്രമായിരുന്നു കർണ എന്നൊരു ചിത്രം. അതിലെ എസ് പി ബി സാറിന്റെയും നമ്മുടെ ജാനകി അമ്മയുടെയൊക്കെ ശബ്ദത്തിൽ പിറന്ന മനോഹര ഗാനം, ഇന്നും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഗാനമാണ് MALARE MOUNAMA തുടങ്ങുന്ന ഗാനത്തിലേക്കാണ് പ്രിയ കലാകാരന്മാർ നമ്മുടെ സതീഷ്, അതുപോലെ തന്നെയാണ് നമ്മുടെ നിമിഷ, രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
MALARE MOUNAMA മൗനമേ വേദമാ.
மலர்கள் பேசுமா பேசினால் ஓயுமா அன்பே.
MALARE MOUNAMA മൗനമേ വേദമാ.
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ. ஆ.
மீதி ஜீவனுனை பார்த்த போதே வந்ததோ.
ஏதோ சுகம் உள்ளூருதே,
ஏனோ மனம் தள்ளாடுதே,
ஏதோ சுகம் உள்ளூருதே.
ஏனோ மனம் தள்ளாடுதே.
விரல்கள் தொடவா,
விருந்தே பெறவா,
மார்போடு கண்கள் மூடவா, மலரே மௌனமா.
மலர்கள் பேசுமா. கனவு கண்ட எந்தன் கண்கள் மூடி கிடந்தே.
காற்றை போல வந்து கண்கள் மெல்ல திறந்தே.
காற்றே என்னை இல்லாதிரு,
பூவே என்னை தள்ளாதிரு,
காற்றே என்னை இல்லாதிரு.
பூவே என்னை தள்ளாதிரு.
உறவே உறவே
உயிரில் உயிரே
புது வாழ்க்கை தந்த வள்ளலே.
மலரே மௌனமா, மௌனமே வேதமா.
மலர்கள் பேசுமா, பேசினால் ஓயுமா.
மலரே மௌனமா, மௌனமே வேதமா.
Thank you.
Thank you.